നമസ്കാരം, ഞാൻ ഡോക്ടർ അരുൺ, kottakkal almas hospital ഇലെ നെഫ്രോളജിസ്റ്റാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് പതിനാല് ലോക വൃക്ക ദിനമായി ആചരിക്കപ്പെടുകയാണ്. ഈ വർഷത്തെ വൃക്ക ദിനത്തിൻ്റെ സന്ദേശം kidney health for all, advancing equitable access to care and optimal medication practice. അതായത് മതിയായ ചികിത്സയും ആ, മരുന്നുകളും എല്ലാവരിലേക്കും എത്തിക്കുക വഴി ലോകത്തിലുള്ള എല്ലാവരുടെയും വൃക്കകളുടെ ആരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് ഈ വർഷത്തെ ലോക വൃക്ക ദിനത്തിൻ്റെ സന്ദേശം. ലോകത്ത് പത്തിലൊരാൾക്ക് വീതം ക്രോണിക് കിഡ്നി ഡിസീസ് അഥവാ സ്ഥായിയായ വൃക്കരോഗം ഉണ്ട് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അതായത് പ്രതിവർഷം മൂന്ന് ദശലക്ഷത്തിലധികം ആളുകൾ വൃക്കരോഗങ്ങളാൽ മരണപ്പെടുന്നു. വൃക്കരോഗം ഒരു പരിധിയിൽ കൂടുതൽ മൂർച്ഛിച്ചു കഴിഞ്ഞാൽ രോഗിയുടെ ജീവൻ നിലനിർത്തുന്നതിന് ഡയാലിസിസോ അല്ലെങ്കിൽ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയോ കൂടിയേ തീരൂ. പക്ഷേ വളരെ നേരത്തെ തന്നെ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഫലപ്രദമായ ചികിത്സയിലൂടെ വൃക്കരോഗത്തെ ഭേദമാക്കുകയോ അല്ലെങ്കിൽ വൃക്കരോഗം മൂർച്ഛിക്കുന്നത് തടഞ്ഞു നിർത്തുകയോ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞത് വൃക്കരോഗം മൂർച്ഛിക്കുന്നതിൻ്റെ വേഗത കുറച്ച് ഡയാലിസിസോ അല്ലെങ്കിൽ ട്രാൻസ്പ്ലാന്റേഷനോ പോലെയുള്ള ചിലവേറിയ ചികിത്സകൾ കുറച്ച് വർഷങ്ങൾക്കപ്പുറത്തേക്ക് മാറ്റിവെക്കുവാനോ കഴിയും. പക്ഷേ പല രോഗികൾക്കും ഇത്തരം ചികിത്സകൾ ലഭിക്കുന്നില്ല. ഇതിന് പ്രധാനപ്പെട്ട പല കാരണങ്ങളുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം വൃക്കരോഗം നേരത്തെ കണ്ടുപിടിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ്. വൃക്കരോഗത്തിൻ്റെ ഒരു പ്രധാന സവിശേഷത, ഈ രോഗത്തിന് തുടക്കത്തിൽ യാതൊരു ലക്ഷണങ്ങളും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ രോഗലക്ഷണങ്ങളെ നിരീക്ഷിച്ചോ അല്ലെങ്കിൽ രോഗ ശരീരപരിശോധനയിലൂടെയോ തുടക്കത്തിൽ വൃക്കരോഗത്തെ കണ്ടെത്തുവാൻ കഴിയുകയില്ല. ഇതിനുള്ള പരിഹാരം സ്ക്രീനിംഗ് ടെസ്റ്റുകളാണ്. വൃക്കരോഗ നിർണയത്തിന് വളരെ ലളിതമായ രണ്ട് ടെസ്റ്റുകളാണ് ആവശ്യം. ഒന്ന് രക്തത്തിലെ ക്രിയാറ്റിൻ്റെ അളവ് നോക്കുന്ന ടെസ്റ്റും രണ്ടാമത്തത് മൂത്രത്തിലെ പ്രോട്ടീൻ്റെ അളവ് കൂടുതലുണ്ടോ എന്നറിയാനുള്ള ടെസ്റ്റും. ഈ രണ്ട് ടെസ്റ്റുകളും വളരെ കുറഞ്ഞ ചെലവിൽ തന്നെ ചെയ്യാവുന്നതാണ്. ഈ ടെസ്റ്റുകൾ എല്ലാവരും ഉപയോഗപ്പെടുത്തുക. ആവശ്യമെങ്കിൽ ഒരു നെഫ്രോളജിസ്റ്റിൻ്റെ സഹായത്തോടെ കൃത്യമായ ചികിത്സ തേടുക. ഇതുവഴി നമുക്ക് വൃക്കരോഗത്തെ ഒരു വലിയ പരിധിവരെ പിടിച്ചു നിർത്തുവാൻ കഴിയും. എല്ലാവരും ഈ ഏഹ്, മഹത്തായ സന്ദേശം ഉൾക്കൊള്ളണമെന്നും മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നും അഭ്യർത്ഥിക്കുന്നു.